എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ശനി കുംഭം രാശിയിൽ അസ്തമിക്കാൻ പോവുകയാണ്. ഈ ദിനത്തിൽ പല മാറ്റങ്ങളും പന്ത്രണ്ട് സൂര്യരാശിക്കാരിലും സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും അത് ഗുണകരമായും ചിലർക്ക് ദോഷകരമായും ഒക്കെ ബാധിക്കുന്നതാണ്. ജ്യോതിഷപ്രകാരം നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തനായ ഗ്രഹമാണ് ശനി. അതുകൊണ്ട് തന്നെ ശനിയുടെ സ്വാധീനവും അത്തരത്തിൽ പ്രഭാവം ചെലുത്തുന്നതാണ്. വളരെ പതുക്കെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിലും അതേ സ്വാധീനം തന്നെയാണ് ശനി ചെലുത്തുന്നത്. ഒരു രാശിയിൽ തന്നെ ഏകദേശം രണ്ടര വർഷത്തോളം സമയം ശനി ചിലവഴിക്കുന്നുമുണ്ട്. ഇനി മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് ശനി മീനൻ രാശിയിലേക്ക് മാറുന്നത്. ശനിയുടെ ഈ രാശിമാറ്റവും അതുപോലെ അസ്തമയവും ശനിയുടെ ഉദയവും എല്ലാം ചിലരിൽ ഗുണാനുഭവങ്ങളൊക്കെ നൽകുമ്പോൾ മറ്റു ചിലർക്ക് തിരിച്ച് ദോഷാനുഭവങ്ങളും നൽകുന്നതാണ്. കുംഭം രാശിയിൽ തന്നെയാണ് ശനിയുടെ അസ്തമയവും സംഭവിക്കുന്നത്. ഈ സമയം ജാഗ്രത പാലിക്കേണ്ടവർ നിരവധിയാണ്. എന്നാൽ ശനിയുടെ ഈ അസ്തമയം മൂലം ഏതൊക്കെ രാശിക്കാർക്ക് ആഡംബര ജീവിതം നൽകുന്നു എന്നും കൂടുതൽ ഗുണാനുഭവങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നു എന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഏകദേശം മുപ്പത്തിയേഴ് ദിവസത്തോളം ശനി കുംഭം രാശിയിൽ അസ്തമാവസ്ഥയിൽ തന്നെ തുടരുന്നതാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ആണ് ശനി അസ്തമിക്കുന്നത്. പിന്നീട് ഏപ്രിൽ ആറിനാണ് ശനി വീണ്ടും ഉദിക്കാൻ പോകുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ശനി മീനൻ രാശിയിൽ പ്രവേശിച്ചിട്ടും ഉണ്ടായിരിക്കും. ഗുണഫലങ്ങൾ ലഭിക്കുന്ന ആദ്യത്തെ രാശി കർക്കടകം രാശിയാണ്. കർക്കടകം രാശിക്കാർക്ക് ശനിയുടെ ഈ അസ്തമയം വളരെ ഗുണകരമായിരിക്കും. ഇവരുടെ എട്ടാം ഭാവത്തിലാണ് ശനി അസ്തമിക്കുന്നത്. ഇതിൻ്റെ ഫലമായി ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ മേഖലകളിലുമൊക്കെ വിജയം കരസ്ഥമാക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ തൊഴിൽ സ്ഥാനത്തും ഒക്കെ കൂടുതൽ ഗുണകരമായ അവസ്ഥകളൊക്കെ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പ്രൊമോഷൻ, ശമ്പള വർധനവ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഈ സമയത്ത് സംഭവിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് തൊഴിലവസരങ്ങളും പല കോണിൽ നിന്നും നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഈ സമയത്ത് വരുന്നതും ആയിരിക്കും. ഇതൊക്കെ ഒരു മികച്ച മാറ്റം ഈ കർക്കടകം രാശിക്കാർക്ക് കൊണ്ടുവരുന്നതാണ്. കൂടാതെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിൽ ഇരട്ടി നേട്ടങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. എടുക്കുന്ന കാര്യങ്ങളെല്ലാം ഗുണകരമായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കുന്നതാണ്. സന്തോഷകരമായ പല സാഹചര്യങ്ങളും കുടുംബത്തും സമൂഹത്തിലും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഈ സാമ്പത്തിക നേട്ടം നിങ്ങൾ നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്നതും ആയിരിക്കും. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റത്തിനാണ് ശനിയുടെ അസ്തമയം കാരണമാകുന്നത്. ശനി മൂന്നാം ഭാവത്തിലാണ് അസ്തമിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിൽ മികച്ച ഒരു വിജയമൊക്കെ കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ജോലിയിൽ വളരെയധികം സംതൃപ്തിയൊക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ഈ ജോലിയിലൊക്കെ സംതൃപ്തി ഇല്ലാതിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഗുണകരമായ അവസ്ഥ തന്നെയാണ്. അനുകൂലമായ കരിയർ മാറ്റങ്ങളൊക്കെ നിങ്ങളെപ്പോലും ചിലപ്പോൾ അത്ഭുതപ്പെടുത്തും. എനിക്കാണോ ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായത് എന്നുള്ള അവസ്ഥ നിങ്ങളെപ്പോലും ചിലപ്പോൾ അത്ഭുതപ്പെടുത്തിയേക്കും. ഏത് ജോലിയിലും നിങ്ങൾക്ക് മുന്നിലെത്താൻ സാധിക്കും. അതുപോലെ ആ ജോലിയിൽ നിന്നൊക്കെ നേട്ടങ്ങൾ കൊയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എല്ലാവരും നിങ്ങളെ വിലമതിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചേരുന്നതുമാണ്. കരിയറിലെ മാറ്റങ്ങൾക്കൊപ്പം തന്നെ ഈ സമയത്ത് ധനനേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഈ ധനനേട്ടങ്ങൾ നിന്നെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതും ആയിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഒക്കെ ഈ സമയം മികച്ചതാണ്. അതുപോലെ പ്രണയമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് വിവാഹത്തിനൊക്കെ വരെ സാധ്യതയും കാണുന്നുണ്ട്. അതുപോലെ പുതിയ സൗഹൃദങ്ങളൊക്കെ ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലൊക്കെ വന്നു ചേരുന്നതും ആണ്. അടുത്ത കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് ശനിയുടെ അസ്തമയം സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ നിസാരമല്ല. പലപ്പോഴും ഗുണാനുഭവങ്ങൾ കളിൽ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരിക്കും. വളരെ കാലമായി മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും ഈ സമയത്ത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാലമായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കാതിരുന്ന കാര്യങ്ങളൊക്കെ ഈ സമയത്ത് പൂർത്തീകരിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ബഹുമാനവും സ്നേഹവും ആദരവും ഒക്കെ സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. അതുപോലെ ധാരാളം പണം സമ്പാദിക്കുന്നതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ധാരാളം ഉണ്ടാകുന്നതാണ് എന്ന് സാരം. ഈ സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതുമായിരിക്കും. പ്രണയിക്കുന്നവർക്കും അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അനാവശ്യമായി ഈഗോ ഒഴിവാക്കുക എന്നത് മാത്രമാണ്. ഈഗോ നിങ്ങളെ പല ആപത്തിലും കൊണ്ട് ചെന്ന് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ഈ സമയത്ത് ഈഗോ ഒഴിവാക്കണം. ഗുണാനുഭവങ്ങളൊക്കെ ഈ ശനിയുടെ അസ്തമം കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്.
ഇത്രയും മൂന്ന് രാശിക്കാർക്കാണ് ശനിയുടെ ഈ അസ്തമയം മൂലം ഗുണഫലങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.